ആദർശിന്റെയും നയനയുടെയും മറ്റൊരു അടിപൊളി സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ദിവസം ഓഫീസിൽ നിന്നും വന്ന ആദർശ് മുത്തശ്ശനോടായിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ, നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയുടെ മറ്റൊരു ബ്രാഞ്ച് ദുബായിൽ ഓപ്പൺ ചെയ്യാൻ പോവുകയാണല്ലോ. അതിന്റെ വർക്കൊക്കെ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ഇനി മുത്തശ്ശൻ വേണം അത് വന്ന് ഉദ്ഘാടനം ചെയ്യാനെന്നൊക്കെ ആദർശ് പറയുമ്പോൾ, അയ്യോ അത് പറ്റില്ലല്ലോ ആദർശേ, എന്റെ ഇപ്പോഴത്തെ ആരോഗ്യനില വെച്ച് ദുബായിലേക്ക് യാത്ര ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് എപ്പോഴത്തെയും പോലെ നിന്റെ അമ്മ വന്ന് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യട്ടെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ മുത്തശ്ശൻ. അത് വേണോ അച്ഛാ, ഈ വീട്ടിലെ മറ്റാരെങ്കിലും കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചാൽ പോരെ? ഇപ്പോൾ തന്നെ മൂർത്തീസ് ജ്വല്ലറിയുടെ മറ്റു രണ്ട് ബ്രാഞ്ചൊക്കെ ഞാൻ തന്നെയല്ലേ ഉദ്ഘാടനം ചെയ്തത്. അതുകൊണ്ട് ഇനിയും അത് വേണ്ട അച്ഛാ, നമുക്ക് മറ്റാരെ കൊണ്ടെങ്കിലും അത് ചെയ്യിപ്പിക്കാമെന്ന് പറയുകയാണ് ദേവയാനി. നിന്റെ തീരുമാനം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ ദേവയാനി, ആരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണമെന്ന് നീ തന്നെ അങ്ങ് തീരുമാനിച്ചാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ നിന്നങ്ങ് പോവുകയാണ്. ആ സമയം അനാമിക വന്നിട്ട് ദേവയാനിയോടായിട്ട് പറയുന്നുണ്ട്, വല്യമ്മേ, വല്യമ്മക്ക് ദുബായിലേക്ക് പോകാൻ മടിയാണെങ്കിൽ ഞാൻ തന്നെ പൊക്കോളാം. ഈ വീട്ടിലേക്ക് എന്നെ കല്യാണം ആലോചിച്ചത് മുതൽ ഒരു ജ്വല്ലറിയെങ്കിലും ഉദ്ഘാടനം ചെയ്യണമെന്നുള്ളത് എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ആ ഒരു ആഗ്രഹം എനിക്ക് എന്റെ വല്യമ്മ സാധിപ്പിച്ച് തന്നേ പറ്റൂ. പിന്നെ ദുബായിലേക്കൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്, എനിക്ക് അവിടെയൊക്കെ പരിചയവുമുണ്ട്. അച്ഛന്റെ കൂടെ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പല പ്രാവശ്യം ദുബായിലേക്ക് യാത്ര പോയിട്ടുണ്ട്. അല്ലാതെ വല്യമ്മയുടെ മരുമകളെ പോലെ കിണറ്റിൽ കിടക്കുന്ന തവളയൊന്നുമല്ല ഞാൻ. അവളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് വെച്ചാൽ അവൾക്ക് ഈ പുറം ലോകമൊന്നും പരിചയമില്ലല്ലോ. വീട് വിട്ടാൽ ഓഫീസ്, ഓഫീസ് വിട്ടാൽ വീട്, അതല്ലേ അവളുടെ ലോകം. പിന്നെ ഈ അടുത്ത് ആദർശേട്ടൻ അവരെ ഹണിമൂണിന് കൊണ്ടുപോയെന്നുള്ളത് നേരാ, അതും അത്ര ദൂരത്തേക്കൊന്നുമല്ലല്ലോ പോയത്. അതുകൊണ്ട് വല്യമ്മയുടെ മരുമകൾക്ക് ഒട്ടും താല്പര്യമുണ്ടാവില്ല ദുബായിലേക്കൊക്കെ പോവാനെന്നൊക്കെ അനാമിക പറയുമ്പോൾ അത് കേട്ടുകൊണ്ടായിരിക്കും നയന അവിടേക്ക് വരുന്നത്. അനാമികെ, നീ പറഞ്ഞതൊക്കെ ശരിയായിരിക്കും. ഞാൻ ഈ അടുത്ത് ആദർശേട്ടന്റെ കൂടെ ഹണിമൂണിന് പോയതല്ലാതെ വീട് വിട്ട് മറ്റെവിടേക്കും അങ്ങനെ പോയിട്ടില്ല. പക്ഷെ എനിക്കിന്ന് നിന്നെക്കാളേറെയൊക്കെ വിവരവും ബുദ്ധിയും ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം. വിശ്വാസമല്ല, അതാണ് സത്യം. പിന്നെ നിന്നെപ്പോലെ ദുബായിലേക്ക് പറന്ന് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാനുള്ള മോഹമൊന്നും എനിക്കില്ല. പക്ഷെ എന്റെ അമ്മ എന്നെ അതിന് നിർബന്ധിച്ചാൽ ഞാൻ പോയിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നയന അവിടെ നിന്നങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. നയന അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം ദുബായിലേക്ക് പോകാൻ ഇവൾക്കൊന്നും ചിലപ്പോൾ പാസ്പോർട്ട് പോലും കാണില്ല വല്യമ്മേ. അതുകൊണ്ട് വല്യമ്മ ഇവളെയൊന്നും അങ്ങോട്ട് പറഞ്ഞയക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഇവിടെ എന്തുകൊണ്ടും ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാൻ യോഗ്യതയുള്ളത് എനിക്കാണ്. അതുകൊണ്ട് ഞാൻ തന്നെ പൊക്കോളാം വല്യമ്മേ ജ്വല്ലറി ഉദ്ഘാടനത്തിന്. ഞാൻ എന്തായാലും ഇപ്പോൾ തന്നെ അമ്മയെ വിളിച്ച് എന്റെ പാസ്പോർട്ടൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ പറയാം. ആദർശേട്ടന്റെ കൂടെ ദുബായിലേക്ക് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാൻ ഞാനാണ് പോകുന്നതെന്ന് കേട്ടാൽ അച്ഛനും അമ്മയ്ക്കും അതിൽ പരം മറ്റൊരു സന്തോഷവും ഉണ്ടാവില്ല വല്യമ്മേന്നൊക്കെ പറയുകയാണ് കേട്ടോ അനാമിക. ആ സമയം ദേവയാനി ഇങ്ങനെ മനസ്സിൽ കരുതാണ്, ഓ പിന്നെ നിന്നെ ദുബായിലേക്ക് ഞാൻ അയക്കാൻ മടി അനാമികെ, എന്ത് വേണമെന്ന് എനിക്കറിയാം. നിന്റെ കൈകൊണ്ട് മൂർത്തീസ് ജ്വല്ലറിയുടെ ഒരു ബ്രാഞ്ച് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്താൽ അത് പൂട്ടിപ്പോകാൻ അധിക കാൽ താമസമൊന്നും വേണ്ടിവരില്ല.
ഈ അനന്തപുരി തറവാട്ടിലേക്ക് നീ വലത് കാൽ വെച്ച് കയറിയത് മുതലാണ് ഈ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉടലെടുക്കാൻ തുടങ്ങിയത്. മൂർത്തീസ് ജ്വല്ലറി പൂട്ടി പോകാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ലടി. അതുകൊണ്ട് ഈ വീട്ടിലെ മഹാലക്ഷ്മിയായ എൻ്റെ മരുമകളെ കൊണ്ട് തന്നെ ഞാൻ ദുബായിലെ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യിപ്പിക്കും. ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനറായ നയനയ്ക്ക് തന്നെയാണ് എന്തുകൊണ്ടും ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാൻ അർഹതയുള്ളത്. എൻ്റെ നയന മോള് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുന്നത് നീ ഇവിടെ ഇരുന്ന് TV-യിൽ കണ്ടാൽ മതി. അത്രയ്ക്ക് യോഗ്യതയെ നിനക്കുള്ളടി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുകയാണ് കേട്ടോ ദേവയാനി. അല്ല വല്യമ്മ എന്താ ഈ ആലോചിക്കുന്നത്? ഞാൻ ദുബായിൽ പോയി ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുന്നതിനെ കുറിച്ചാണോ? എനിക്കറിയാം വല്യമ്മ, വല്യമ്മയ്ക്കും ഇവിടെയുള്ളവർക്കുമൊക്കെ എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാനായിരിക്കും ആഗ്രഹമെന്ന്. എന്നല്ല ഇങ്ങനെ അനാമിക പറയുമ്പോൾ, വരട്ടെ അനാമിക, നീ തൽക്കാലം നിന്റെ അച്ഛനോടും അമ്മയോടുമൊന്നും ഇക്കാര്യം വിളിച്ചു പറയാൻ നിൽക്കണ്ട. കാരണം നിന്നെയല്ല, നിനക്ക് പകരം നയന മോളെ ദുബായിലേക്ക് പറഞ്ഞയക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആദർശനോടൊപ്പം അവൻ്റെ അനിയൻ്റെ ഭാര്യയായിട്ടുള്ള നീ പോകുന്നത് ശരിയല്ലല്ലോ. അവൻ്റെ ഭാര്യ തന്നെ അവൻ്റെ കൂടെ പോകട്ടെ. മാത്രമല്ല നയന മോളാണല്ലോ ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനർ. അതുകൊണ്ട് ജ്വല്ലറി ഉദ്ഘാടനത്തിന് നയനയെ ദുബായിലേക്ക് പറഞ്ഞയക്കാനാണ് എൻ്റെ തീരുമാനമെന്ന് അനാമികയുടെ മുഖത്തടിച്ചതുപോലെ പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. വല്യമ്മേ, എൻ്റെ വല്യമ്മ തന്നെയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നയന എടുത്തിയെ എന്ത് അടിസ്ഥാനത്തിന് പുറത്താണ് അവിടേക്ക് കൊണ്ടുപോകുന്നത്? വല്ല പെട്ടിക്കടയുടെയോ മറ്റോ ഉദ്ഘാടനമാണെങ്കിൽ അവളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് വെക്കാം. വല്യമ്മക്കെന്താ തീരെ വിവരമില്ലാതായോ? ഇത് വലിയൊരു ജ്വല്ലറിയല്ലേ, എന്നെ പോലെയുള്ള സ്റ്റാൻഡേർഡ് ഉള്ളവർ വേണ്ടേ അതൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ? എന്നെല്ലാം അനാമിക ഇങ്ങനെ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ, എനിക്ക് വിവരമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ തൽക്കാലം അവിടെ നിൽക്കട്ടെ. നയന കമ്പനിക്കും ജ്വല്ലറിക്കും വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന പ്രോഫിറ്റിന്റെ കാര്യമൊക്കെ നിനക്കറിയില്ലേ? അതൊക്കെ തന്നെ ധാരാളമാണ് നയന മോൾക്ക് ഈ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാനുള്ള യോഗ്യതക്ക്. അല്ലാതെ ജ്വല്ലറിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത നീ ഇത് ഉദ്ഘാടനം ചെയ്താൽ അത് പിന്നീട് മൂർത്തീസ് ജ്വല്ലറിയുടെ സ്റ്റാറ്റസിനെ ആയിരിക്കും ബാധിക്കുന്നത്. അതുകൊണ്ട് നയനയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അതിലൊരു മാറ്റവുമില്ലെന്ന് ദേവയാനി തീർത്ത് പറയുമ്പോൾ സഹിക്കാനാകാതെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ അനാമിക. അപ്പോഴേക്കും നയനയും അവിടേക്ക് വരുന്നുണ്ട്. നയനയോടായിട്ട് ദേവയാനി പറയുന്നത്, ഞാൻ പറഞ്ഞതെല്ലാം നീ കേട്ടല്ലോ, പോയി നിന്റെ പാസ്പോർട്ടൊക്കെ എടുത്തു വെക്കേ. ഇനി പാസ്പോർട്ട് ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ആദർശനോട് അതെടുക്കാൻ പറ. ദേവയാനി അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നയനയ്ക്ക് അത് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കണ്ടു കേട്ടും മനസ്സ് തകർന്ന അനാമിക ജാനകിയുടെ മുമ്പിൽ പോയി പൊട്ടിക്കരയാണ് ചെയ്യുന്നത്. അമ്മ ഇതൊന്നും കാണുന്നില്ലേ? എനിക്ക് ഈ വീട്ടിൽ ആരും യാതൊരു വിലയും തരുന്നില്ലമ്മേ. സ്വർണവും പണവും എന്ന് വേണ്ട, എല്ലാവിധ അധികാരങ്ങളും ആ നയനക്കല്ലേ എല്ലാവരും കൂടി കൊടുത്തിരിക്കുന്നത്. ഇപ്പതാ അവളെ കൊണ്ട് വലിയൊരു ജ്വല്ലറി തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ പോവാണത്രേ, അതും ദുബായിലെ ജ്വല്ലറി. ഇതൊക്കെ കാണാനും കേൾക്കാനുമാണല്ലോ അമ്മേ എൻ്റെ വിധി എന്നൊക്കെ പറഞ്ഞു പൊട്ടിക്കരയാണ് കേട്ടോ അനാമിക. മോളിങ്ങനെ കരയാതിരിക്കേ, മോളുടെ കണ്ണീര് ഈ വീട്ടിൽ വീണാൽ പിന്നെ അതിന്റെ ദോഷം ഈ വീട്ടിലുള്ളവർക്കല്ലേ. വരട്ടെ, എൻ്റെ മോളെ ഇനിയും ഇങ്ങനെ വിഷമിപ്പിക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല മോളെ. എൻ്റെ മരുമകളായ മോൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. ഞാൻ അച്ഛനോട് സംസാരിക്കാമെന്നൊക്കെ ജാനകി പറയുന്നത് കേൾക്കുമ്പോൾ അനാമികയ്ക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ട്. അനാമിക ഉടനെ തന്നെ രേവതിയെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. അല്ല മോളെ, ആ ദരിദ്രവാസി പെണ്ണിനെ കൊണ്ട് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ മോളുടെ വല്യമ്മക്കെന്താ തലക്ക് തീരെ സുഖമില്ലേ?
ഇതൊന്നും എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ മോളെ. ഞാൻ ആ വീട്ടിൽ ഇല്ലാത്തതിന്റെ കുറവ് അവിടെ നല്ലോണം കാണാനുണ്ടല്ലേ. മോള് വിഷമിക്കണ്ട, ഞാൻ നാളെ തന്നെ അവിടേക്ക് വരാം. ദേവേച്ചിയോട് ആ നയനെ പറ്റി 4 വർത്തമാനം പറഞ്ഞിട്ടേ ഞാൻ തിരികെ ഇങ്ങോട്ട് പോരൂ എന്നെല്ലാം പറഞ്ഞ് രേവതി അനാമികയെ തൽക്കാലത്തേക്ക് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് വിവരമറിഞ്ഞ് നവ്യ നയനയോടായിട്ട് പറയുന്നുണ്ട്, എനിക്കും നിന്റെ കൂടെ വരാൻ നല്ല താല്പര്യമുണ്ട് നയനെ, പക്ഷെ എൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതായി പോയില്ലേ, എനിക്കിനി ഈ വീട് വിട്ട് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ലടി. എന്നാലും സാരമില്ല, നീ ആദർശേട്ടൻ്റെ കൂടെ ദുബായിലേക്ക് പോവാൻ പോവുകയല്ലേ, അതോർക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമുണ്ട് മോളെ. അത് മതി എനിക്ക്, ഈ ചേച്ചി അതോർത്ത് സന്തോഷിച്ചോളാമെന്നൊക്കെ പറയുകയാണ് നവ്യ. ചേച്ചി ഇങ്ങനെ സങ്കടപ്പെടാതിരിക്കെ, ചേച്ചിയുടെ കുഞ്ഞുവാവ ഒന്ന് പുറത്തേക്ക് വന്നോട്ടെ, എന്നിട്ട് അഭി കൊണ്ടുപോവാത്ത സ്ഥലങ്ങളിലൊക്കെ ഞാനും ആദർശേട്ടനും കൂടി ചേച്ചിയെയും കുഞ്ഞിനെയും കൊണ്ടുപോയിക്കോളാം. അപ്പൊ ചേച്ചി മറ്റൊന്നും ആലോചിച്ച് വിഷമിക്കാതെ ചേച്ചിയുടെ കുഞ്ഞിനെ കുറിച്ച് മാത്രം ആലോചിക്കേ. ആ കുഞ്ഞ് വരുന്നതോടുകൂടി അഭിയും മാറും, അതെനിക്ക് ഉറപ്പുണ്ട് ചേച്ചി എന്നൊക്കെ നയന പറയുമ്പോൾ നിന്റെ നാവ് പൊന്നാവട്ടെ നയനെ, അല്ലാതെ ഞാൻ എന്ത് പറയാനാണെന്ന് പറയുകയാണ് നവ്യ. പിന്നീട് അനാമികക്ക് വാക്ക് കൊടുത്തതുപോലെ പിറ്റേ ദിവസം രാവിലെ തന്നെ അനാമികയെ കാണാനെന്ന വ്യാജേന രേവതി അവിടേക്ക് വരുന്നുണ്ട്. മോളെ ദേവേച്ചി എവിടെ? ഈ കേട്ടതൊക്കെ സത്യമാണോ എന്ന് എനിക്ക് അവരോട് ചോദിക്കണം എന്നൊക്കെ ഇങ്ങനെ രേവതി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ദേവയാനി അവിടേക്ക് വരുന്നത്. ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ ദേവേച്ചി എന്ന് ചോദിക്കുമ്പോൾ അതിന് രേവതി എന്താ കേട്ടതെന്ന് പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവൂ, അല്ലാതെ രേവതിയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ എങ്ങനെ അറിയാനാണെന്നൊക്കെ ദേവയാനി ഒന്നും അറിയാത്തതുപോലെ പറയുന്നതും എൻ്റെ മോള് എന്നോട് വിളിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ദേവേച്ചി ഇപ്പൊ ചെയ്യുന്നത് എൻ്റെ മോളോട് ചെയ്യാവുന്ന വലിയൊരു ക്രൂരതയാണ്. നയനയല്ലേ നിങ്ങൾ ദുബായിലെ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ കൊണ്ടുപോകുന്നത്? അവൾക്ക് ദുബായിലേക്ക് പോകാൻ എന്ത് യോഗ്യതയാണ് ഉള്ളതെന്നൊക്കെ ചോദിച്ച് രേവതി ബഹളം വെക്കുന്നുണ്ട്. ബഹളം കേട്ട് ബാക്കിയുള്ളവരും അവിടേക്ക് വരുന്നുണ്ട്. രേവതി വിഷമിക്കേണ്ട, ഇതിനൊരു പരിഹാരം ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കും. കുറെ നാളായി എല്ലാം കണ്ടും കേട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. ജീവനോടെയുള്ളപ്പോൾ ഏട്ടത്തിയുടെ മരുമകളെ ദുബായിലേക്ക് പറഞ്ഞയക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇവൾ ദുബായിലേക്ക് പോവാണെന്ന് കേട്ടപ്പോൾ മുതൽ എൻ്റെ മോള് എത്രമാത്രം സങ്കടത്തിലാണെന്നറിയോ? എല്ലാ സന്തോഷങ്ങളും നയനയ്ക്ക് മാത്രം മതിയോ? അതിവിടെ പറ്റില്ലല്ലോ. എൻ്റെ അനാമിക മോളുടെ കാര്യത്തിലും അച്ഛൻ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ എന്ന് പറയുകയാണ് ജാനകി. എൻ്റെ മക്കളെ കൊണ്ട് വേണം ദുബായിലെ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ, അതായത് അനിയെയും അനാമിക മോളെയും കൊണ്ട്. ഇനി അതിന് പറ്റില്ലെങ്കിൽ നയന ഒരിക്കലും അവിടേക്ക് പോവരുതെന്നും കൂടി പറയുന്നുണ്ട് ജാനകി. സമയം ദേവയാനി പറയുന്നുണ്ട്, ജാനകി എന്ത് കാര്യത്തിനാണെങ്കിലും അച്ഛനോട് സംസാരിക്കുമ്പോൾ അല്പം ബഹുമാനമൊക്കെ ആവാം. ഈ വീട്ടിലുള്ളവർക്ക് അച്ഛനെ ബഹുമാനിച്ചും അനുസരിച്ചുമാണ് ശീലം, അത് ജാനകിയായിട്ട് തെറ്റിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. വല്യമ്മേ, അനിയുടെ അമ്മ എനിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ സംസാരിക്കുന്നത്. സകല കൺട്രോളും നഷ്ടപ്പെട്ടിട്ടാണ് ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത്. ഇവിടേക്ക് പുതുതായിട്ട് വന്ന് കയറിയ എനിക്ക് കിട്ടേണ്ട അവസരങ്ങളാണ് വല്യമ്മയുടെ മരുമകൾ തട്ടിയെടുത്തു കൊണ്ടിരിക്കുന്നത്.
എത്ര എന്ന് വെച്ചാൽ ഞാൻ ഇതെല്ലാം കണ്ടു കേട്ടും ഇരിക്കുന്നത്. ഇതിനൊരു അവസാനം എന്നെങ്കിലും ഉണ്ടാക്കണം, എങ്കിലേ ഇനി ഞാൻ അടങ്ങിയിരിക്കൂ എന്നൊക്കെ പറയുകയാണ് അനാമിക. അതെ, ഈ നയന ഒറ്റൊരുത്തി കാരണമാണ് എൻ്റെ മോളുടെ ഭാവി നശിക്കുന്നത്. ഇങ്ങനെ ഉള്ളവളെയൊക്കെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചാൽ മൂർത്തീസ് ജ്വല്ലറി പൊട്ടി കുത്തുപാളയെടുക്കും. അത് കാണാനാണോ അവളെ അവിടേക്ക് കൊണ്ടുപോകുന്നത്? തൽക്കാലം ഈ ഒരു തീരുമാനം മാറ്റിയേ പറ്റൂ. ഇനി ഉദ്ഘാടനം ചെയ്യണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നേരത്തെ ചെയ്തതുപോലെ നയനയ്ക്ക് പകരം ദേവേച്ചി തന്നെ ഉദ്ഘാടനം ചെയ്തോട്ടെ. അതിൽ ഇവിടെ ആർക്കും ഒരു എതിർപ്പുമില്ലല്ലോ. അല്ലാതെ എൻ്റെ മോൾ ഇവിടെ കയ്യും കെട്ടി നോക്കി നിൽക്കുമ്പോൾ ഈ നശിച്ചവളെ കൊണ്ട് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യിക്കരുതെന്നൊക്കെ രേവതി പറയുമ്പോൾ, രേവതി, നീ ഇനി ഒരക്ഷരം ശബ്ദിക്കരുത്. നയന മോളെ പറ്റി പറയാൻ നിനക്കെന്നല്ല, ഈ വീട്ടിൽ ആർക്കും യാതൊരുവിധ അവകാശവുമില്ല. അതുകൊണ്ട് ദേവയാനി തീരുമാനിച്ചത് തന്നെ നടക്കും. നയന മോൾ തന്നെ ദുബായിലെ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യും. അതിനി മാറ്റാൻ പറ്റില്ലെന്ന് മുത്തശ്ശൻ തീർത്ത് പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതേസമയം ഒരു കാർഡുമായിട്ട് ആദർശ് അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശൻ ഈ കാർഡൊന്ന് നോക്കിക്കേ. നയനയുടെ പേര് ഇതിൽ അച്ചടിച്ചിട്ടുണ്ട്. നയന തന്നെയാണ് ദുബായിലേക്ക് വരാൻ പോകുന്നത്. ഇത് എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കിയിട്ട് പറ മുത്തശ്ശ. ഇതിൽ ഇനി എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് ചോദിച്ചുകൊണ്ട് ആദർശ കാർഡ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. കൊള്ളാമല്ലോ മോനെ, നയന മോളുടെ പേര് നല്ല ഭംഗിയായിട്ട് അച്ചടിച്ച് വന്നിട്ടുണ്ടെന്നൊക്കെ മുത്തശ്ശിയും പറയുന്നുണ്ട്. ഏയ്, എല്ലാവരും പറയുന്നത്ര ഭംഗിയൊന്നും ഇതിനില്ല. ഇതിൽ നയനയുടെ പേരിന്റെ സ്ഥാനത്ത് എൻ്റെ പേരായിരുന്നു അച്ചടിച്ച് വരേണ്ടിയിരുന്നത്. എനിക്കിത് കാണണ്ട, ഇത് ഞാനിങ്ങനെ വെറുതെ വിടുമെന്ന് ആരും കരുതണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആ കാർഡങ്ങ് കീറിക്കളയാണ് കേട്ടോ അനാമിക. അനാമികയെ, നീ എന്താ ഇപ്പൊ ഈ കാണിച്ചത്? എന്തിനാണ് ആ കാർഡ് കീറിക്കളഞ്ഞത്? ആദർശ് മോൻ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടല്ലേ അതുമായിട്ട് ഇങ്ങോട്ട് വന്നത്? എനിക്കിനി പഴയതുപോലെ നിന്റെ സന്തോഷം മാത്രം നോക്കി ജീവിക്കാനൊന്നും പറ്റില്ല. എനിക്കിപ്പോ എൻ്റെ മോനും മോളും തന്നെയാണ് വലുത്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും, ആരോട് വേണമെങ്കിലും പോരടിക്കുമെന്നൊക്കെ പറയുകയാണ് ദേവയാനി. അനിയുടെ അമ്മ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ദേവേച്ചി പറഞ്ഞത് കേട്ടില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ മരുമകളെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ മോളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കാൻ പഠിക്കണം. അല്ലെങ്കിൽ അനിയുടെ ഭാര്യയായി തട്ടിക്കളിക്കാൻ ഇനിയും ഞാൻ എൻ്റെ മോളെ വിട്ടുതരില്ല. ദേവേച്ചി അവരുടെ മരുമകളെ ചേർത്ത് നിർത്തി അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ദേവേച്ചിയെ പോലെ തന്നെ ജാനകിയും ഈ വീട്ടിലെ മരുമകളല്ലേ? അതോ ജാനകിക്ക് ഈ വീട്ടിൽ യാതൊരു വിലയും അധികാരവുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. രേവതിയുടെ ചോദ്യം കേട്ട് ഒരു നിമിഷം ആകെ വല്ലാതായി നിൽക്കുകയാണ് ജാനകി. അച്ഛനാണ് എല്ലാറ്റിനും കാരണം. അച്ഛൻ കാരണമാണ് ഇവരുടെ വായിൽ നിന്ന് എനിക്കിതെല്ലാം കേൾക്കേണ്ടി വന്നത്. അച്ഛൻ എന്നും ഏഴത്തിയെയും അവരുടെ മകനെയും മാത്രമേ പരിഗണിച്ചിട്ടുള്ളൂ. ഇപ്പതാ അതിനു പിന്നാലെ ഏഴത്തിയുടെ മരുമകളെ മഹാറാണിയാക്കി കൊണ്ടു നടക്കുന്നു. ജാനകി എന്ന മരുമകളെയും കുടുംബത്തെയും അച്ഛൻ എന്നോ മറന്നു കളഞ്ഞെന്ന് വേണം കരുതാൻ. കമ്പനിയിൽ നിന്നും കിട്ടുന്ന ലാഭം പോലും ഏഴത്തിയുടെ കുടുംബത്തിന് വേണ്ടി മാത്രമാണ് അച്ഛൻ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പതാ എന്റെ മരുമകൾക്ക് കിട്ടേണ്ട അവസരമാണ് നയനയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അച്ഛന്റെ ഈ ദുഷിച്ച മനസ്സ് മാറ്റാതെ ഈ കുടുംബം ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല.
ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിന് കാരണം അച്ഛന്റെ ദുഷിച്ച മനസ്സുകൊണ്ടൊന്നു മാത്രമാണ്. മക്കളെയും മരുമക്കളെയും ഒരുപോലെ കാണാൻ അച്ഛൻ ഇനിയെങ്കിലും പഠിച്ചേ പറ്റൂ. ഒന്നുമില്ലെങ്കിലും ഇത്രയും പ്രായമായില്ലേ അച്ഛാ? ഇനിയെങ്കിലും എന്നെയും എന്റെ മോളെയും ഒന്ന് ദ്രോഹിക്കാതിരുന്നൂടെ? അന്ന് അച്ഛൻ ക്യാൻസർ വന്ന് തല ചുറ്റി വീണില്ലേ? അന്ന് തന്നെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ മതിയായിരുന്നു. എങ്കിലിപ്പോ എന്റെ മരുമകൾ ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കേണ്ടി വരില്ലായിരുന്നെന്നൊക്കെ പറയുകയാണ് കേട്ടോ ജാനകി. അങ്ങനെ ജാനകി വെളിവില്ലാതെ വായിൽ തോന്നിയത് മുഴുവൻ വിളിച്ചു പറയുന്നത് കേൾക്കുന്ന ദേവയാനി ദേഷ്യത്തോടെ വന്ന് ജാനകിയുടെ മുഖത്തടിക്കുകയാണ് ചെയ്യുന്നത്. നിനക്ക് തീരെ ബോധമില്ലാതായോ ജാനകി? എന്ത് ധിക്കാരമാണ് നീ അച്ഛന്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്നത്? അതും ഇന്നലെ കയറി വന്ന അനാമികയ്ക്കും അവളുടെ അമ്മയ്ക്കും വേണ്ടി നീ നമ്മുടെ അച്ഛനെ തള്ളി പറഞ്ഞില്ലേടി? ഇത്രയ്ക്കും ദുഷിച്ചു പോയോടി നിന്റെ മനസ്സ്? ഈ വീട്ടിലുള്ള നമുക്ക് ഒരു കുറവും വരുത്താതെയാണ് അച്ഛൻ ഇത്രയും കാലം നമ്മളെ നോക്കിയത്. എന്നിട്ട് അതിന്റെ നന്ദി കാണിച്ചതാണോ ജാനകി ഇത്? എനിക്ക് അച്ഛൻ കമ്പനിയിലെ ഒരു വിഹിതം തരുന്നുണ്ടെങ്കിൽ ഇന്ന് നയന ചെയ്യുന്നത് പോലെ ഇവിടേക്ക് വന്ന് കയറിയത് മുതൽ ഞാനും കമ്പനിക്ക് വേണ്ടി ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. നീ ആരെക്കുറിച്ച് പറഞ്ഞാലും ഞാൻ ചിലപ്പോൾ ഒന്നും പ്രതികരിക്കാതെ കേട്ടോണ്ട് നിന്നെന്ന് വരും. പക്ഷെ വയസ്സായി സുഖമില്ലാതിരിക്കുന്ന നമ്മുടെ അച്ഛനെ പറ്റി നീ ഇനിയും എന്തെങ്കിലും പറഞ്ഞാൽ ഞാനത് കേട്ടോണ്ട് നിന്നെന്ന് വരില്ല ജാനകി. ഇനിയും ഇത് ആവർത്തിച്ചാൽ എൻ്റെ പ്രതികരണം ഇങ്ങനെ ആയിരിക്കത്തില്ല. ഈ വീട്ടിലെ മരുമകളാണ് നീ എന്നുള്ള കാര്യം ഞാനങ്ങ് മറക്കും. അതൊന്ന് ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കുമെന്നൊക്കെ ജാനകിക്ക് മുന്നറിയിപ്പ് കൊടുത്ത് ദേഷ്യത്തോടെ അകത്തേക്ക് അങ്ങ് പോവാണ് ദേവയാനി. ജാനകി പറഞ്ഞത് ശരിയാണ്. അന്ന് തലകറക്കത്തിൽ തന്നെ ഞാനങ്ങ് ഒടുങ്ങിയാൽ മതിയായിരുന്നു. എങ്കിലിപ്പോ മരുമക്കളുടെ വായിൽ നിന്ന് ഇങ്ങനെയൊന്നും കേൾക്കേണ്ടി വരില്ലായിരുന്നെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ മുത്തശ്ശിയുടെ കൈ പിടിച്ചുകൊണ്ട് വിഷമത്തോടെ അവിടെ നിന്നങ്ങ് പോവാണ്. ആ സമയത്ത് ജാനകിക്ക് പറഞ്ഞു പോയതോർത്ത് നല്ല കുറ്റബോധം തോന്നുന്നുണ്ട്. ദേഷ്യം വന്ന് വാവിട്ടപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണ്. പക്ഷെ പറഞ്ഞു പോയ വാക്കൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. ജാനകി വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുമ്പോ ജലജയും വന്നിട്ട് പറയുന്നുണ്ട്, എന്നാലും എന്റെ ജാനകി, ഞാനൊക്കെ എത്രയോ തവണ അച്ഛനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഇതുപോലെ അച്ഛന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ ഞാനൊന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ല. എന്തായാലും ഇത്തിരി കടന്നുപോയി ജാനകി എന്നൊക്കെ ജലജയും പറയുന്നുണ്ട്. പിന്നീട് അമ്മ വിഷമിക്കാതിരിക്കെ, പറഞ്ഞു പോയതിൽ ഒരു തെറ്റുമില്ല. അത്രയും കടുപ്പത്തിൽ തന്നെയാ ഇവരോടൊക്കെ സംസാരിക്കേണ്ടത്. ഇതുകൊണ്ടെങ്കിലും അങ്ങേര് നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ എന്നൊക്കെ രേവതിയും പറയുമ്പോ പാവം അമ്മ, ഞാൻ കാരണം അമ്മയ്ക്ക് വല്യമ്മയുടെ കയ്യിൽ നിന്നും അടി കിട്ടിയല്ലോ. സാരമില്ല അമ്മേ, അമ്മ വിഷമിക്കാതിരിക്കെ, എല്ലാവരെയും അവൾ കൈവിഷം കൊടുത്ത് മയക്കി വെച്ചിരിക്കുകയാണെന്നൊക്കെ അനാമികയും പറയുന്നുണ്ട്. പിന്നെ 2 ദിവസത്തിന് ശേഷം ദേവയാനി തീരുമാനിച്ചതുപോലെ തന്നെ ആദർശ് നയനയും കൊണ്ട് ദുബായിലേക്ക് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നുണ്ട്. അതിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ആദർശ തത്സമയം ദേവയാനിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ദേവയാനി ദേഷ്യമെല്ലാം മറന്ന് അത് വീട്ടിലെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുമ്പോൾ കൂട്ടത്തിൽ അനാമികയും ഉണ്ടാവും. എനിക്കിതൊന്നും കാണണ്ട വല്യമ്മേ, വല്യമ്മ എന്തായാലും എന്നോട് ചെയ്തത് വലിയൊരു ചതി തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ അകത്ത് കയറി പോവാണ് അനാമിക. പിന്നീട് അനാമികയുടെ അടുത്തേക്ക് രേവതി വന്നിട്ട്, മോളുടെ കഷ്ടകാലമൊക്കെ ഇന്നത്തോടെ അവസാനിക്കാൻ പോവാണ് മോളെ, അതിനുള്ള ഒരു പൊടിക്കൈയുമായിട്ടാണ് അമ്മ വന്നിരിക്കുന്നത്. മോൾ ഇത് കണ്ടോ, ഇതാണ് വശീകരണ പൊടി. ആ നവ്യ എന്ന് പറയുന്നവൾ അബിക്ക് ഇതുപോലെ എന്തോ പാലിൽ കലർത്തി കൊടുത്തിട്ടാണ് അവനെ അവളുടെ വരുതിയിൽ വരുത്തിയത്. അതുപോലെ തന്നെ എൻ്റെ മോളും ഈ വീട്ടിൽ ഒരു സ്ഥാനം ഉറപ്പിക്കണം.
എത്രയും പെട്ടെന്ന് മോൾ ഇത് പാലിൽ കലർത്തി അനിക്ക് കൊടുക്കണം. പിന്നെ എന്താ വേണ്ടതെന്ന് അമ്മ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് രേവതി എല്ലാ കാര്യങ്ങളും പറഞ്ഞേൽപ്പിച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് രാത്രി പാല് കാച്ചാനായിട്ട് കിച്ചണിലേക്ക് വരികയാണ് അനാമിക. അങ്ങനെ കാച്ചിയ പാല് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ആ പൊടിയും കലർത്തുന്നുണ്ട് അനാമിക. എന്നാൽ വെള്ളമെടുക്കാനായിട്ട് കിച്ചണിലേക്ക് വന്ന ദേവയാനി അത് കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അനാമിക, നീ എന്താ ഇവിടെ ചെയ്യുന്നത്? അത് ശരി, ഇതാണല്ലേ നിന്റെ സ്ഥിരം ജോലി. അപ്പൊ അന്ന് എനിക്ക് പാലിൽ എന്തോ കലർത്തി തന്നതും നീ തന്നെയായിരിക്കുമല്ലേ? എന്നെ കൊല്ലാൻ നോക്കിയതല്ലേ നീ? എന്നിട്ടിപ്പോ വീണ്ടും ഈ പാലിൽ എന്തോ കലർത്തി ഈ വീട്ടിലെ ആരെ കൊല്ലാനാടി നീ ശ്രമിക്കുന്നത്? നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ലടി എന്നും പറഞ്ഞുകൊണ്ട് അനാമികയെ പൊതിരെ തല്ലുന്നുണ്ട് ദേവയാനി. അയ്യോ വല്യമ്മേ, ഞാൻ ഇതിൽ എന്തെങ്കിലും കലർത്തിയിട്ടുണ്ടെങ്കിൽ അത് വല്യമ്മക്കോ ഇവിടെയുള്ള മറ്റാർക്കോ വേണ്ടിയിട്ടല്ല, ഇത് എൻ്റെ ഭർത്താവിന് കൊടുക്കാനാ, ഇത് അനിക്കാണെന്നൊക്കെ അനാമിക പറയുന്നുണ്ടെങ്കിലും നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ലടി. നീ ഇതിൽ കലർത്തിയിട്ടുണ്ടെങ്കിൽ അത് വിഷം തന്നെയാണ്. എല്ലാം എനിക്ക് മനസ്സിലായടി. ഒരിക്കൽ പാൽ കുടിച്ച് എൻ്റെ കരളാണ് പോയത്. എൻ്റെ നയന മോളുടെ ഔദാര്യം കൊണ്ടൊന്ന് മാത്രമാണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഇന്ന് ഈ പാല് കുടിച്ച് ഈ വീട്ടിലെ ആരുടെയെങ്കിലും കരളും കിഡ്നിയും ഒക്കെ പോകണം, അതല്ലടി നിന്റെ ഉദ്ദേശമെന്ന് ചോദിച്ച് അനാമികയെ പൊതിരെ തല്ലുന്നുണ്ട് ദേവയാനി. പക്ഷെ നിന്റെ ആ മോഹം ഒരിക്കലും നടക്കില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ആ പാലെടുത്ത് വാഷ് ബേസിനിൽ ഒഴിച്ച് കളയുന്നുണ്ട്. വല്യമ്മ എന്ത് പണിയാ ഈ കാണിക്കുന്നത്? ആ പാല് ഞാൻ അനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. ഞാൻ എത്ര കഷ്ടപ്പെട്ടാണ് ഇത് ഉണ്ടാക്കിയതെന്നറിയോ? എൻ്റെ ജീവിത പ്രശ്നമാണ് അതെന്നൊക്കെ പറയുമ്പോൾ പാലിൽ എന്തെങ്കിലും കലർത്തുന്നതാണോടി നിന്റെ ജീവിത പ്രശ്നം? ആണെങ്കിൽ തന്നെ ഞാനത് മാറ്റി തരുന്നുണ്ട്. ഇക്കാര്യം എന്തായാലും അച്ഛനെ അറിയിച്ചേ പറ്റൂന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പോവാനൊരുങ്ങാണ്. അതേസമയം തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന അനാമികയ്ക്ക് രേവതി വിളിക്കുന്നുണ്ട്. എന്തായി മോളെ, അനിക്ക് നീ ആ പാല് കൊടുത്തോ? നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങളൊക്കെ നടക്കില്ലേ? എൻ്റെ മോൾക്ക് ഉടനെ തന്നെ ഒരു കുഞ്ഞ് പിറക്കും. അതോടുകൂടി ആ നയനയ്ക്കുള്ള അധികാരമൊക്കെ എൻ്റെ മോൾക്കായിരിക്കും കിട്ടാൻ പോകുന്നത് എന്നല്ല രേവതി പറഞ്ഞു കൊടുക്കുമ്പോ നടക്കും നടക്കും. അമ്മ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്? എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അനി ആദ്യം ആ പാല് കുടിക്കണ്ടേ? അനിക്ക് ആ പാല് കൊടുക്കാൻ വല്യമ്മ സമ്മതിച്ചില്ലമ്മേ, അതെല്ലാം വല്യമ്മ കൊണ്ടുപോയി കളഞ്ഞു. ഞാൻ അനിയെ കൊല്ലാൻ നോക്കിയെന്നാ ഇപ്പോ വല്യമ്മ പറയുന്നത്. എനിക്ക് മടുത്തമ്മേ, എനിക്കിനി ഈ വീട്ടിൽ അധികാരം കിട്ടുമെന്നൊന്നും തോന്നുന്നില്ല. എല്ലാവരും കൂടി എന്നെ ഇവിടെ നിന്ന് പുറത്താക്കാനാ നോക്കുന്നത്. നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ലമ്മേ, മറ്റെന്തെങ്കിലും വഴി നോക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ് അനാമിക. അങ്ങനെ വളരെയധികം രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെയാണ് കേട്ടോ വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.